ആദ്യമേ തന്നെ ഒന്നുകൂടി എനിക്ക് പറയാനുള്ളത്, ക്രിസ്തു തൻ്റെ മുദ്രാവാക്യമായ ക്രിസ്തു രൂപപ്പെടുന്നവരെന്ന ഗലാത്യ 4:19 മനസ്സിൽ കണ്ടുകൊണ്ട് ഈശോയുടെ ഹൃദയത്തിനിണങ്ങിയ പാസ്തോരെസ് ദാബോവോബിസ് എന്നുള്ള മുദ്രാവാക്യവുമായി ഈ സെമിനാരിക്ക് രൂപം കൊടുക്കാൻ മലബാറിൽ ആരംഭിച്ചെങ്കിലും പിന്നീട് തൃശ്ശൂരിലേക്ക് എന്ന് ആരംഭം കുറിച്ച അഭിമന്യ തൂങ്കുഴി പിതാവ് ആരംഭിച്ച ഈ മേരി മാതാ മറിയത്തിൻ്റെ ഉദരത്തിൽ യേശു രൂപീകരിക്കപ്പെട്ടതുപോലെ ഇവിടെ ഇന്ന് സെമിനാരിക്കാർ യേശുവിൽ രൂപീകൃതമാകാൻ, യേശുവായി രൂപീകൃതമാകാൻ ആഗ്രഹിച്ച് ഇന്ന് 25 വർഷം കഴിയുമ്പോൾ ഇവരുടെ എല്ലാവരുടെയും പേരിൽ തന്നെ ആദ്യമായി തന്നെ ഞാൻ അനുമോദിക്കാനായി നന്ദി പറയാനായി ആഗ്രഹിക്കുന്നത് തൂങ്കുഴി പിതാവേ, ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും. ഒപ്പം പിതാവിനോട് കൂടെ നിന്ന തട്ടിൽ പിതാവ് തുടങ്ങിയുള്ള ആ ടീമിന്, ഫസ്റ്റ് ബാച്ച് അലുമിനൈക്ക് അടക്കം അവർക്ക് അടക്കം എല്ലാവർക്കും ഈ ജൂബിലിയുടെ ആശംസകൾ ഞാൻ നേരാൻ ആഗ്രഹിക്കുകയാണ്. ജൂബിലി, ബൈബിളിലെ ജൂബിലി ലേവ്യരുടെ പുസ്തകത്തിൽ 25-ാമത്തെ അധ്യായത്തിൽ പറയുന്നതനുസരിച്ച് 7 7 49 വർഷം കഴിഞ്ഞ് 50-ാമത്തെ വർഷമാണ്. ഇപ്പോൾ പകുതിയായിട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ ചേർന്ന ആദ്യത്തെ ബാച്ച് ഇത് പ്രസംഗിക്കുന്ന ജിൽസച്ചൻ്റെ നേതൃത്വത്തിലുള്ള ടീമിനോടാണ് പറയുന്നത്, നിങ്ങൾ ഇതിൻ്റെ ശരിയായി സുവർണ ജൂബിലി ആഘോഷിക്കാൻ ഫസ്റ്റ് ബാച്ചുകാരെ ഞാൻ ഉത്തരവാദിത്തപ്പെടുത്തുക. അന്ന് ആഘോഷമായി തന്നെ നിങ്ങളിവിടുത്തെ സുവർണ ജൂബിലി ആഘോഷിക്കാൻ വീണ്ടും വരണമേ എന്നുള്ള ആശംസയാണ് ഈ ജൂബിലി വേളയിൽ എനിക്ക് ഫസ്റ്റ് ബാച്ചിനോട് തുടങ്ങി എല്ലാവരോടും പറയാനുള്ളത്. ജൂബിലിയുടെ അവസരത്തിൽ അത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ ശൈലി ഉദ്ധരിച്ചുകൊണ്ട് തന്നെ it is an occasion of retrospection, introspection and prospection. അതൊരു തിരിഞ്ഞു നോട്ടമാണ്. തിരിഞ്ഞു നോക്കുന്നത് തിരിച്ചറിവ് നേടാനാണ്. അത് തീരം തേടി മുന്നോട്ട് പോകാൻ, looking back, looking into and looking forward. തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. റിട്രോസ്പെക്ഷൻ, അവിടെ ഇതിൻ്റെ ആരംഭത്തെക്കുറിച്ച് വളർച്ചയെക്കുറിച്ചൊക്കെ മനോഹരമായി സെമിനാരിക്കാർ അവിടെ പവർ പോയിന്റിലൂടെ അവതരിപ്പിച്ചു. മനോഹരമായി തന്നെ ആ ചരിത്രം മനസ്സിലാക്കുമ്പോൾ ഇവിടെ വന്ന ഇന്നലത്തെ അലൂമിനി മീറ്റിങ്ങിൽ ഞാൻ ചിലരുടെയൊക്കെ മുഖത്തേക്ക്, അലൂമിനിയുടെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. അവരുടെ ഉള്ളിലുണ്ടായിരുന്ന കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ വളർന്നപ്പോഴുണ്ടായിരുന്ന ഒരു വലിയ സന്തോഷം. ഇവിടെ തിരിഞ്ഞു നോക്കുമ്പോൾ പലതും തിരിച്ചെടുക്കേണ്ടി വരും, പലതും തിരിച്ച് ആവശ്യമില്ലാത്തതൊക്കെ വല്ലതും കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കേണ്ടി വരും, തിരിഞ്ഞ് നടക്കേണ്ടി വരും. അതിനേക്കാൾ എല്ലാത്തിലും ഉപരി തിരിച്ചറിവ് നേടുകയും തീരുമാനമെടുക്കുകയും തീരം നോക്കലുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ തിരിച്ചറിവിലാണ് തൂങ്കുഴി പിതാവ് നൽകുന്ന വലിയൊരു മാതൃക. ഈ മേരി മാതായുടെ ലക്ഷ്യം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ മാതാവിൻ്റെ മാതൃകയിൽ ഇവിടെ വൈദിക വിദ്യാർത്ഥികളിൽ യേശു രൂപപ്പെടലാണ്.
ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നവരെ. തൂങ്കുഴി പിതാവിൻ്റെ മുദ്രാവാക്യം അതാണ്. അതിനുവേണ്ടിയാണ് സെമിനാരി തുടങ്ങി. ക്രിസ്തു രൂപപ്പെടണമെങ്കിൽ നിബന്ധനയുണ്ടെന്ന് ലൂക്കായുടെ സുവിശേഷത്തിലെ 1-ാമത്തെ അധ്യായത്തിൽ അറിയാം. പരിശുദ്ധാത്മാവ് വരണം, കൈവപ്പിലൂടെ വരണം. പക്ഷെ ഇതിനൊരു നിബന്ധനയുണ്ട്. പരിശുദ്ധാത്മാവ് വരണമെങ്കിൽ ലൂക്ക 1:38 വായിക്കുന്നത് പോലെ ഇതാ കർത്താവിൻ്റെ ദാസൻ ദാസി എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് വിധേയപ്പെടുന്നതാണ്. അതാണ് പട്ടം കൊടുക്കുമ്പോൾ ബൈബിളിൽ കൈവച്ച് ദൈവഹിതത്തിന് വിധേയപ്പെട്ട് അനുസരിക്കാമെന്ന് പറയുന്നത്. ഇന്ന് അതേക്കുറിച്ചുള്ള അങ്കലാപ്പുകളും ആവലാതികളും വേവലാതികളും ഒക്കെ ഇന്നത്തെ ഇപ്പോഴത്തെ കുർബാനയുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിലുണ്ടെങ്കിൽ ക്രിസ്തു വരണമെങ്കിൽ, ക്രിസ്തുവാകണമെങ്കിൽ ഈ ഇതാ കർത്താവിൻ്റെ ദാസൻ ദാസി എന്ന് പറയുന്ന മനോഭാവം, ബൈബിൾ കൈവച്ച് പ്രതിജ്ഞയെടുത്ത മനോഭാവം ഇല്ലെങ്കിൽ ക്രിസ്തു ആകില്ല എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടി വരും. ഒപ്പം തന്നെ അങ്ങനെ ക്രിസ്തു രൂപപ്പെട്ടു വരുമ്പോൾ അത് കഴിഞ്ഞ് വേണ്ടത് ഈ ക്രിസ്തുവിനെ കൊടുക്കലാണ്, മറ്റൊന്നും കൊടുക്കലല്ല. മറിയ യേശുവിനെ പ്രസവിച്ചതുപോലെ ക്രിസ്തുവിനെ കൊടുക്കലാണ് മറ്റു ക്രിസ്തുവാകുന്ന ഓരോരുത്തരുടെയും ദൗത്യമെന്നുള്ള മിഷൻ പ്രേക്ഷിത ബോധമുണ്ടാകണം. അതുകൊണ്ടാണ് കൂടെ ആയിരിക്കുന്നത്, ഐക്യപ്പെടുന്നതാകുന്നത് ക്രിസ്തുവിനെ കൊടുക്കാനാണെന്നുള്ള ഈ അവബോധം, തിരിച്ചറിവ്, ഇൻട്രോസ്പെക്ഷൻ, അത് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അതുതന്നെയാണ് ഭാവിയിലേക്ക് നോക്കുമ്പോഴും നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം. അങ്ങനെ ഈ മേരിമാതാ സെമിനാരി വ്യക്തമായ ദർശനത്തോടെ അജപാലന ഔത്സുക്യം മാത്രമല്ല, ദൈവശാസ്ത്ര അടിസ്ഥാനവും അതേ സമയത്ത് ഈ തട്ടിൽ പിതാവ് ഇന്ന് കുർബാനയുടെ ഇടയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള അക്കാഡമിക് ലാബ് മാത്രമല്ല, അവിടെ ഹൃദയത്തിൻ്റെ ലാബ് കൂടി, ലൈഫ് ലാബ് കൂടി വേണമെന്ന് പറഞ്ഞു. അതിനേക്കാൾ അപ്പുറത്ത് ഹാർട്ടിൻ്റെ, ഉദരത്തിൻ്റെ ലാബിലും മറിയത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ് നമ്മൾ വളരുന്നത്, അവിടെ രൂപപ്പെടുന്നത്. ഒപ്പം തന്നെ അത് ജനങ്ങളുടെ ഹൃദയത്തിലാണെന്ന് പിതാവ് പറഞ്ഞു. അത് ഈശോയുടെ ഹൃദയത്തിൽ, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ ഞാൻ നിങ്ങളിലും വസിക്കുമെന്ന് പറഞ്ഞ ഈശോയുടെ ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് ഈശോയോടുകൂടി പ്രവർത്തിക്കുന്ന വൈദികരെ രൂപപ്പെടുത്താൻ ഇനിയും മേരിമാതാ സെമിനാരിക്ക് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ, ആശംസയോടെ ജൂബിലി വേളയിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കാം. എന്തിനായി സെമിനാരി രൂപപ്പെട്ടുവോ ആ ക്രിസ്തു ഇവിടെ പഠിക്കുന്ന ഓരോ വൈദികരിലും ഓരോ വ്യക്തികളിലും രൂപപ്പെടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏവർക്കും നമസ്കാരം. ജൂബിലി മംഗളങ്ങൾ.